ഇക്കഴിഞ്ഞ നാളിൽ കോട്ടയം തലയാഴം ഉല്ലലയിൽ സി എൻ ജിയുമായി വന്ന വാഹനത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി ഗ്യാസ് ചോർച്ച ഉണ്ടായ സംഭവമാണ് ഈ കാണിക്കുന്നത്. ചോർച്ചയെ തുടർന്ന് പരിസരവാസികളും വഴിയാത്രക്കാരുമെല്ലാം ഏറെ പരിഭ്രാന്തരാവുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ ഇവർ അഹ്, ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചതോടെ അടിയന്തരമായി ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി അഹ്, ഗ്യാസ് ചോർച്ച നിയന്ത്രിച്ച അഹ്, സംഭവങ്ങളൊക്കെ തന്നെ ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ, അതായത് ആ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എൽ പി ജി ഗ്യാസ് പോലെ തന്നെ ഏറെ അപകടം പിടിച്ച ഒന്നാണോ സി എൻ ജി എന്നത്? ഇത് അപകടം വിളിച്ചു വരുത്തുന്ന ഒന്നാണോ എന്നത് പലരും ചോദിക്കുകയാണ്. എന്നാൽ സി എൻ ജിയെ കുറിച്ച് നാം അറിയാതെ പോകുന്ന ചില കാര്യങ്ങൾ ഇതാണ്. തുറസായ സ്ഥലങ്ങളിൽ സി എൻ ജി സിലിണ്ടർ ചോർന്നാലും അപകട സാധ്യത കുറവാണ്. സി എൻ ജിക്ക് അന്തരീക്ഷ വായുവിനേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ട് തന്നെ ചോർന്നാലും വായുവിൽ ഉയർന്ന് പൊങ്ങി ലയിക്കും. വലിയ തീപിടുത്തത്തിന് സാധ്യത കുറവാണ്. അതേസമയം എൽ പി ജിക്ക് അന്തരീക്ഷ വായുവിനേക്കാൾ സാന്ദ്രത കൂടുതലായതിനാൽ ഇവ സിലിണ്ടറിൽ നിന്നും ചോർന്നാൽ ചുറ്റും തളം കെട്ടി വ്യാപിക്കും. അപകട സാധ്യതയും ഇവിടെ കൂടുതലാണ്. എന്നാൽ സി എൻ ജി അങ്ങനെ ചോർന്നാൽ അന്തരീക്ഷ വായുവിൽ ഉയർന്ന് ലയിക്കുകയാണ് ചെയ്യുക. എൽ പി ജി ആയാലും ശരി, സി എൻ ജി ആയാലും ശരി, ഇതിന്റെ ജ്വലന വാതകങ്ങളായതുകൊണ്ട് തന്നെ ആ, ഒരുപക്ഷെ ഇങ്ങനെ എന്തെങ്കിലും തരത്തിൽ ചോർച്ചയുണ്ടായാൽ ഉടനെ തന്നെ അധികാരികളെ അറിയിക്കുക. ആ, സുരക്ഷാ നടപടികളൊക്കെ തന്നെ ഗൗരവത്തിൽ സ്വീകരിക്കണമെന്നും ആ, ഈ മുന്നറിയിപ്പിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ സി എൻ ജി ആയിരുന്നാലും എൽ പി ജി ആയിരുന്നാലും അത് ഉപയോഗിക്കുന്ന രീതിയും അതുപോലെ അത് കൊണ്ടുവരുന്ന മാർഗങ്ങളെല്ലാം തന്നെ വളരെ സുരക്ഷിതമായി തന്നെ ആയിരിക്കണം. എന്തെങ്കിലും തരത്തിൽ ആ, അത് ചോർച്ചയോ മറ്റെന്തെങ്കിലും ഉണ്ടായാൽ അധികാരികളെ ഉടൻ തന്നെ അറിയിക്കുക. ആ, പ്രത്യേകിച്ച് ഫയർഫോഴ്സിന്റെ ഫയർഫോഴ്സിനെ തന്നെ അറിയിക്കുക. ഇത്തരത്തിൽ ഫയർഫോഴ്സിന്റെ പരിശ്രമം കാരണമാണ് വലിയ വലിയ അപകടങ്ങളൊക്കെ ഒഴിവായത് എന്നാണ് ഇത്തരം വീഡിയോകളിൽ നിന്നും വ്യക്തമാകുന്നത്.